നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന് പിന്നാലെ ബിജെപി ഉയർത്തിക്കൊണ്ടുവന്ന മറ്റൊരു ബില്ലാണ് വഖഫ് ഭേദഗതി ബിൽ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 8-നാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് ആദ്യം പ്രതീക്ഷിച്ച ബില്ല് പിന്നീട് വിശദ പരിശോധനയ്ക്കായി ജെപിസിക്ക് അയക്കുകയായിരുന്നു. ഈ ബില്ലിന്മേലാണ് ഇപ്പോൾ വൻ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 16 വോട്ടും ബിജെപിക്ക് 10 വോട്ടുമായിരുന്നു ലഭിച്ചിരുന്നത്. ബിജെപിക്ക് അധികമായി ലഭിച്ച 6 വോട്ടുകൾ ബിജെപിയുടെ സഖ്യകക്ഷികളുടേതാണ്. എന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ ബിജെപിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് എല്ലാം മാറിയത്. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അരങ്ങേറുന്നത്. ഇത്തരത്തിലുള്ള ബിജെപിയുടെ നയങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ഇപ്പോൾ സുപ്രീം കോടതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ട് ബില്ലുകളും പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ബിജെപി ലോക്സഭയിലെത്തിയത്. അതിൽ ആദ്യത്തെ ചുവടുവെപ്പെന്നോണം ബിജെപി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് എങ്ങും എത്താതായപ്പോൾ ബിജെപി ഉയർത്തിക്കൊണ്ടുവന്നതാണ് വഖഫ് ഭേദഗതി ബിൽ. ഈ രണ്ട് ബില്ലുകളും ജെപിസിക്ക് കൈമാറിയപ്പോൾ ബിജെപിക്ക് അവിടെ രണ്ട് എതിരാളികളെ നേരിടേണ്ടി വന്നു. വഖഫ് ജെപിസിക്ക് വിട്ടപ്പോൾ അതിലൊരു അംഗമായി രാഹുൽ ഗാന്ധി സ്ഥാനമുറപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിൽ ജെപിസി മെമ്പറായി പ്രിയങ്കയും സ്ഥാനമുറപ്പിച്ചു. ഇത് രാജ്യത്തെ ജനങ്ങൾക്ക് ശുഭപ്രതീക്ഷയായിരുന്നു നൽകിയിരുന്നത്. മോദിയുടെ ഏകാധിപത്യം ഇനി നടപ്പിലാവില്ല എന്ന പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിൽ ജെപിസിയിൽ അംഗീകാരം ലഭിച്ചതോടെ രാജ്യം ഒന്ന് നടുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച കരട് രേഖയിൽ 14 മാറ്റങ്ങൾ വരുത്തിയാണ് ജെപിസി ബില്ലിന് അംഗീകാരം നൽകിയത്. ആകെ 66 മാറ്റങ്ങളാണ് ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതിപക്ഷം നിർദ്ദേശിച്ച മാറ്റങ്ങൾ വോട്ടെടുപ്പിൽ തള്ളിക്കളയുകയായിരുന്നു. ബിജെപിയുടെ 22 ഭേദഗതികൾ അംഗീകരിച്ച ജെപിസി പ്രതിപക്ഷത്തിന്റെ 44 ഭേദഗതികളും തള്ളുകയായിരുന്നു. ഭേദഗതികളിൽ വോട്ടെടുപ്പ് നടത്തിയെന്നും 16 എംപിമാർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 10 എംപിമാർ എതിർത്തുവെന്നും ജെപിസി ചെയർമാൻ jagdambikapal പറഞ്ഞു. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇനി യോഗം ഉണ്ടാവില്ലെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. ജെപിസി ചെയർമാൻ ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചതെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. ജനാധിപത്യത്തിന് ഇന്ന് മോശം ദിവസമായിരുന്നുവെന്നാണ് അവർ പറഞ്ഞിരുന്നത്. മുൻകൂട്ടി തീരുമാനിച്ച അജണ്ട നടപ്പാക്കുക മാത്രമാണ് ജെപിസി ചെയർമാൻ ചെയ്തതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. വഖഫ് ഭേദഗതി ബിൽ വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ അമുസ്ലിങ്ങളെയും സ്ത്രീകളെയും നാമനിർദ്ദേശം ചെയ്യുന്നതുൾപ്പെടെയുള്ള നിരവധി മാറ്റങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. കേന്ദ്ര വഖഫ് കൗൺസിൽ ഒരു കേന്ദ്രമന്ത്രിയും 3 എംപിമാരും കൂടാതെ 2 മുൻ ജഡ്ജിമാർ, ദേശീയ പ്രശസ്തിയുള്ള 4 പേർ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരും ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം. പുതിയ നിയമപ്രകാരം വഖഫ് കൗൺസിലിന് ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കാനാവില്ല.
ഇത്രയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടും കേന്ദ്രമന്ത്രി പറയുകയാണ് രാജ്യത്ത് പിന്നോട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നതെന്ന്. രാജ്യത്തെ ഏറ്റവും അധികം ഭൂമിയുള്ള വഖഫ് ബോർഡിന് അത് തൊടാൻ പോലും അവകാശമില്ലാതെയാക്കിയിട്ട് മുസ്ലിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനാണ് ഇത് ചെയ്യുന്നതെന്ന് വാദിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. BJP നിർദ്ദേശിച്ച ഭേദഗതികൾ എന്താണെന്ന് പ്രതിപക്ഷത്തെ അറിയിക്കുക പോലും ചെയ്തിരുന്നില്ല. ഇത്തരത്തിൽ BJPക്ക് അനുകൂലമായ രീതിയിൽ രാജ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യം എങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിക്ക് മുൻപിൽ പ്രസക്തമായി നിലനിൽക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതിപക്ഷം നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്.